പ്രിയ പ്രേക്ഷകരെ, 32ാമത് സംസ്ഥാന sahitholsav palakkad വെച്ച് നടക്കുമ്പോൾ നല്ല ചൂടുള്ള മത്സരങ്ങൾ എല്ലാ വേദികളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടുള്ള ചായ കുടിച്ച് അതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരു പറ്റം സുഹൃത്തുക്കളെ നമുക്കിവിടെ കാണാം. എങ്ങനെയുണ്ട് കച്ചവടം? ഹാപ്പി അല്ലേ? കുഴപ്പമില്ല, ഹാപ്പിയാന്ന് പറയണോ? അപ്പോൾ കച്ചവടക്കാരുടെ മുഖത്തൊക്കെ നമുക്ക് വലിയ സന്തോഷം കാണാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ സാഹിത്യോത്സവിനെ കുറിച്ച് നമ്മുടെ ചുറ്റുമുള്ള കച്ചവടക്കാർ അവർ കച്ചവടത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെങ്കിലും അവരുടെ കാതുകൾ ചുറ്റുമുള്ള വേദിയിലേക്കാണെന്നുള്ളത് യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. ആണ് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ വേദികളൊക്കെ, എന്താണ് പറയാനുള്ളത്?
അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്.
അതെ, നിങ്ങളുടെ നാട്ടിലൊരു പുതിയ
അതെ അതെ, palakkad ജില്ലയിലെ എൻ്റെ ഇവിടെ ഈ ഹസനിൻ്റെ കീഴിൽ ഇവർ നടത്തുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ചായയോടൊപ്പം നിങ്ങളിതിനെ വളരെ സന്തോഷത്തോടു കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്,
ഞങ്ങൾ ഒരാഴ്ചയായി ഞങ്ങൾ സന്തോഷത്തോടു കൂടി കാത്തിരിക്കും.
കാത്തിരിക്കുന്നത്.
കാരണം ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ വീടൊക്കെ ഇതിൻ്റെ മുന്നിലാണ്, ഹസനിൻ്റെ മുന്നിലാണ്.
അതെ,
മാസങ്ങളായി ഞങ്ങളത് അറിഞ്ഞിട്ട് ഒരാഴ്ചയോളമായി ഞങ്ങൾ ആകാംക്ഷയോട് കാത്തിരിക്കും.
വളരെ അച്ചടക്കത്തോടുള്ള ഒരു പരിപാടിയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വാഹനങ്ങൾ പോകാൻ നല്ല ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വളണ്ടിയർമാരുണ്ട്.
ആ,
പിന്നെ കുട്ടികൾ നല്ല അച്ചടക്കത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നതും എല്ലാ കാര്യം കൊണ്ടും.
എന്തായാലും ഒരുപാട് സന്തോഷം, വീണ്ടും കാണാം. ഇതാ വളരെ രസമുള്ള, അതായത് നമ്മളൊക്കെ എന്താ പറയുക, എപ്പോഴും കഴിക്കുന്ന മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ ചിപ്സ്, എന്താ മലപ്പുറം ഭാഷ പറഞ്ഞാൽ വറുത്ത കായ്ക്ക, കായ് വറുത്ത എന്തും പറയാം. അതായത് Kerala ത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ വ്യത്യസ്തമായ പേരുകൾ വളരെ ഇഷ്ടത്തോടു കൂടെ വളരെ സ്വാദോടു കൂടെ കഴിക്കുന്ന നമ്മുടെ ചിപ്സ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയാം. അതോടൊപ്പം ഇവരിൽ നിന്ന് സാഹിത്യോത്സവിൻ്റെ വിശേഷങ്ങളും എങ്ങനെയുണ്ട്?
ആ പരിപാടിയൊക്കെ അടിപൊളിയാണ്. നമ്മളിത് ആസ്വദിക്കുന്നുണ്ട്.
ആ
കാരണം എന്താ പറഞ്ഞാൽ നമ്മളിവിടെ ഈ 1-ൻ്റെ 2-ൻ്റെ 3-ൻ്റെ 4-ൻ്റെ ഇടയിലായതുകൊണ്ട് നമ്മളെല്ലാം ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്.
ആ
പിന്നെ അതിനുള്ള ബോക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് ആ പാട്ടും കുട്ടികൾ പ്രസംഗവും അത് ഇതെല്ലാം ക്ലിയറായിട്ട് എല്ലാം അറിയുന്നുണ്ട്.
മുമ്പ് ഇതേപോലെ ഒരു പരിപാടി അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ടാണ് ഇവിടെ നമ്മുടെ ഇതിൽ അൽഹംദുലില്ലാ നല്ല രീതിയിൽ നടക്കണുണ്ട്. നമ്മുടെ ഇതിൽ ഈ അനുഭവം ഫസ്റ്റായിട്ടാണ് ഈ അനുഭവം നമ്മുടെ ഇതിൽ വരുന്നത് ഫസ്റ്റായിട്ടാണ്.
ഫസ്റ്റ് ആയിട്ടാണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് എന്താ?
അട്രാക്റ്റീവ് പറഞ്ഞാൽ ഒന്നാമത് palakkad കരിമ്പന നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് ആദ്യമായിട്ടുള്ളൊരിതാണ്. പിന്നെ ഇന്ന് പിന്നെ നാളെയുണ്ടല്ലോ, ഇന്നലെയുണ്ട്.
അതെ,
പക്ഷെ നാളെ ഇതിനെക്കാട്ടി ജനങ്ങളുണ്ടാവും.
ഉണ്ടാവും.
അതാണ് മെയിന്. കാരണം എന്താ പറഞ്ഞാൽ ഇന്നത്തെ നോക്കണ്ട, ഇനിയിപ്പോൾ നാളെ എല്ലാവരും വരുമ്പോൾ പുസ്തകന്മാർ അവർ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ പ്രമുഖർ അവരൊക്കെ വരുമ്പോൾ അതിനുള്ളൊരു തിരക്ക് എല്ലാം ഉണ്ട്.
അതെ,
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ടായിന്. ഞാൻ ചോദിക്കുന്നുണ്ട് എവിടുന്നാണ് വരുന്നത്, അപ്പോൾ കാസർഗോഡാണ്, മലപ്പുറമാണ്, അങ്ങനെ ഓരോ ഇത് പറയുന്നുണ്ട്.
ആ അതെ, കച്ചവടമൊക്കെ എല്ലാ വിഭാഗങ്ങളിലൂടെ കച്ചവടമൊക്കെ ഒരു സജീവമായി അല്ലേ?
അതെ അതെ അതെ, ആ കച്ചവടം അൽഹംദുലില്ലാ ഇങ്ങനെ അള്ളാൻ്റെ ഒരു ഇതിലിങ്ങനെ നന്നായിട്ട് പോകുന്നു.
ഒരു ദിവസം എത്ര കായ് ഒരു ഇത് പൊളിക്കും? എണ്ണ ഉണ്ടോ?
എണ്ണൊന്നുമില്ല.
എണ്ണമറ്റ കായ്കൾ ഒരു ടണ്ണ് പൊളിക്കാമോ? എത്ര കൊല പൊളിക്കുമാ
കൊല്ലല്ല, ഒരു ടണ്ണ് കായൊക്കെ മൂന്നാം പട പൊളിക്കും.
ഒരു ദിവസം?
ഒരു ടണ്ണ് കായ
1000 കിലോ ഒരു ദിവസം പൊളിച്ചു തീർക്കും. ഐ, എന്തായാലും നടക്കട്ടെ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അത് മതി. അതെ അതെ. ഇതാ ആ ഒരു ചിപ്സ് നമുക്ക് കാണാം. നല്ല ഇതാ ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഇതാ നല്ല വറുത്ത കായ്ക്ക, എന്താ ചിപ്സ് കായ് വറുത്ത്. ഐ ഇതൊക്കെയാ കഴിക്കട്ടെ. ബിസ്മില്ല. ഓ, അത് ചൂടോട് കൂടെ കിട്ടണം കേട്ടോ. അപ്പം എന്തായാലും thank you കേട്ടോ, കാണാം. ഇവർക്ക് എന്താ സാഹിത്യോത്സവത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറഞ്ഞോ, ധൈര്യത്തിൽ പറഞ്ഞോടാ. എനിക്ക് പറയണ്ട. ആ, നീ എന്തോ പറയുന്നത് പറയ്.
sahitholsav നല്ല കാര്യമാണ്.
ആ, നീ എപ്പോഴാ വന്നേ കാണാന്?
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ.
ഇപ്പം വന്നിട്ടേ ഉള്ളൂ. എന്നിട്ട് എന്തൊക്കെ കണ്ടു?
ഞാൻ അതപ്പോ കേറാൻ പോണുള്ളൂ.
അതെ, നീ കണ്ടിട്ട് നാളെ പറയണം കേട്ടോ അഭിപ്രായം, ഉറപ്പല്ലേ?
ആ,
നീയോ എന്താ പേര്?
ഇബ്രാഹിം ബാദുഷ,
എവിടെ സ്ഥലം?
കടമ്പഴിപ്പുറം.
എവിടെ?
കടമ്പഴിപ്പുറം.
അസ്സലാമു അലൈക്കും.
സലാം.
sahitholsav വീക്ഷിക്കാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ ഇവിടെ വേറെ ഏതെങ്കിലും ഉത്തരവാദിത്തത്തിൽ വന്നതാണോ?
ഇവിടെ മൊത്തത്തിലൊന്ന് വീക്ഷിക്കാൻ വേണ്ടി തന്നെ വന്നു.
എന്താണ് നിങ്ങളുടെ വീക്ഷണത്തിൽ ഇപ്പോൾ ഏകദേശം ഇന്നത്തെ ഒന്നാമത്തെ ദിവസം അവസാനിക്കാനിരിക്കുകയാണല്ലോ, എന്താണ് നിങ്ങൾക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് sahitholsav എന്ന പേരിൽ വ്യത്യസ്ത വേദികളിൽ നടക്കുന്നത്.
ആ
ഒരു പാട്ട്, പ്രഭാഷണം പോലെയുള്ള മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുജനങ്ങൾക്ക് കുറെ കൂടി കൂടുതൽ പഠിക്കാനും അറിയാനും പറ്റുന്ന സാഹിത്യപരമായ കുറേ കാര്യങ്ങൾ വേദികളിൽ ചർച്ച നടക്കുന്നതായിട്ടാണ്.
ആ എന്തായാലും സന്തോഷം, നിങ്ങളെ നടത്തം നടക്കട്ടെ. ആ, നീ തന്നെ എന്താണ് കച്ചവടമൊക്കെ നടക്കുന്നില്ലേ?
നടക്കുന്നുണ്ട്.
നീ കേൾക്കുന്നുണ്ടോ?
ഓ.
നീ മത്സരിക്കണ്ടേ? മത്സരിച്ചിട്ടുണ്ടോ ഇതുവരെ ഇതുപോലത്തെ ഒരു പരിപാടിക്ക്?
ഓ.
എവിടെ?
ഇവിടെ പറളി
പറളിൽ വെച്ച് sahitholsav പങ്കെടുത്തിട്ടുണ്ട്, നടന്നിട്ടുണ്ടല്ലേ?
കമ്പപ്പള്ളിയിൽ പറയും.
ഇപ്പൊ കച്ചവടമൊക്കെ ഉഷാറായി നടക്കുന്നുണ്ടോ?
നല്ല പോണ്ട്, സെറ്റാണ്.
ഏ, സെറ്റാണ്. പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഓ ഉണ്ട്.
ഇത് ഇവനാണ് അതിൻ്റെ ആള്. ഏ, നീ എത്ര സർബത്ത് കുടിച്ചെന്ന്? നീ കുടിച്ചില്ലേ? നീ വിൽക്കല് മാത്രമേ ഉള്ളൂ. നടക്കട്ടെ എന്തായാലും.